ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Salhazz kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മട്ടൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതാ അവിടെ 1 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. ഇതിലേക്ക് നമുക്കൊരു 6 ചെറിയുള്ളി അരിഞ്ഞതും ഒരു 10 ചെറിയ അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 4 പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മൊത്തം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിലൊന്ന് നല്ല കുഴച്ചെടുക്കണം. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം, വേവിച്ചെടുക്കാനാണ്. അപ്പോൾ ഇതാ മൊത്തം ഇവിടെ കുക്കറിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിനി വേവിച്ചെടുക്കാം. ഒരു 5 വിസിലടിക്കണം. അതവിടെ വേവുമ്പോഴത്തേക്ക് അതിനുള്ള മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ചീനച്ചട്ടിയിൽ ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകവും. എന്നിട്ടതൊന്ന് ഇളക്കി ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഈ ടൈമിൽ തീ കുറച്ച് വെക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ടിതൊന്ന് നല്ല ചൂടാക്കിയെടുക്കാം. ഇതിതവിടെ നല്ല ചൂടായി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 2 മീഡിയം സൈസ് സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു 6 ചെറിയുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇതിനൊന്ന് വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ല വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ ഇതവിടെ ഏകദേശം നല്ല വഴന്ന് വന്നിരിക്കുന്നത്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടി ഒന്ന് നല്ല വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം വഴന്ന് വന്നിരിക്കുന്നത്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ കുരുമുളക് പൊടിയും വലിയ ജീരകവും മല്ലിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടില്ലേ, അതൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് ആ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നത് വഴറ്റിയെടുക്കണം. ഇതാ മസാലയൊക്കെ നല്ല വഴന്ന് വന്നിരിക്കുന്നത്. ഈ സമയം കൊണ്ട് ഇതാ നമ്മുടെ മട്ടൻ ഇവിടെ നല്ല അത്യാവശ്യം വെന്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ അതിവിടെ നല്ല മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ആ മട്ടനത്തൊക്കെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോൾ അതാ നല്ലൊരു ഗ്രേവി പോലെ കുറച്ചായി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ റെസിപ്പി നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനൊക്കെ ആയിട്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.